ഈ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം, അതായത് യുറേനിയത്തിന്റെ ഉൽപാദനം, അത് ഇത്രമേൽ പ്രശ്നമാണോ മറ്റു രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇസ്രയേലിന്?
ആ ആ അതെ അതെ ആ ഇസ്രയേലിന് പ്രശ്നമാണ്.
ആ
മറ്റു രാജ്യങ്ങൾക്ക് എന്ന് പറയുമ്പോൾ അതിലൊരു വിവക്ഷ അത് വേണമെന്ന് നമുക്ക് മാറ്റി നിർത്താം.
ആ ആ
കാരണം ഈ ജൂതന്മാരോട് ഇറാനികൾക്കുള്ള മുസ്ലിമുകൾക്കുള്ള, ഇറാൻ ഒരു ഷിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്.
ഉം ഉം
അപ്പോൾ അവർക്ക് ജൂതന്മാരോടുള്ള അന്ധമായ വിരോധം അതുണ്ട്, അതൊരു ഭാഗത്ത് നിൽക്കുന്നു.
അതെ ഉം അതെ
അതുകൊണ്ട് തന്നെ ഇവർ അണുവായുധം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും പ്രശ്നത്തിലാക്കുന്നത് ഇസ്രയേലിനെ തന്നെയായിരിക്കും.
ഉം ഉം
ഇസ്രയേലിന് അതുമായി ബന്ധപ്പെട്ട് നല്ല ബോധ്യമുണ്ട്.
ഉം
ഈ അത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
നാളെ ഇപ്പോൾ യു എസും ഇറാനിയൻ ഉദ്യോഗസ്ഥരും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത് പരിമിതപ്പെടുത്തുന്നത്, ആണവ സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആറാം വട്ട ചർച്ചയാണെന്ന് തോന്നുന്നു നടത്താനിരിക്കെയാണ് ഈ ഒരു ആക്രമണം ഇസ്രയേലും നടത്തിയിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ പ്രകോപിപ്പിച്ചത് എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ ഇറാൻ ആണവ സമ്പുഷ്ടീകരണത്തിൽ നല്ല രീതിയിൽ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അത് ഇത് പുരോഗതി കൈവരിച്ചു എന്നുള്ളത് മെയ് ഇരുപത്തിയഞ്ചിനാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തുന്നത്. അത് മുതലാണ് ഈ ഒരു നീക്കങ്ങൾ. ഇതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് ഈ ഇറാന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സോഴ്സുകൾ വഴിയുള്ള വിവരങ്ങളൊക്കെ ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്, ഈ യു എസിനും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതിന് പിന്നാലെയായിരുന്നു മെയ് ഇരുപത്തിയഞ്ചിനുള്ള ഈ I A E എയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അവര് പ്രഖ്യാപിക്കുമ്പോൾ കുറച്ചുകൂടെ അത് നമ്മൾ നമ്മളെന്താ പറയാ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം കൂടി വരികയാണ്, ഇത്രയേറെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇറാന്റെ കയ്യിൽ നിലവിൽ സമ്പുഷ്ടീകരിക്കപ്പെട്ടുള്ള ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് കിലോഗ്രാം യുറേനിയം ഉണ്ടെന്നാണ് കണ്ടെത്തിയത്.
ഉം
ഈ മൂന്നാഴ്ച കൊണ്ട് നൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം അണുബോംബുണ്ടാക്കാൻ തക്ക വിധമുള്ള യുറേനിയം സമ്പുഷ്ടീകരിച്ചു എന്നുകൂടി ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഉം ഉം
നൂറ്റി എഴുപത്തിനാലെണ്ണം. അപ്പോൾ അണുവായുധം നിർമ്മിക്കാൻ തൊണ്ണൂറ് ശതമാനം പരിശുദ്ധിയിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കണം.
ഉം
ഇത് ഇറാൻ ചെയ്തിട്ടുള്ളത് അറുപത് ശതമാനമാണെന്ന് അവർ പറയുന്നു.
ഉം
എന്തായാലും ഇറാന്റെ ആണവ പദ്ധതിക്ക് തടയിടുന്നതിനായി രണ്ടായിരത്തി പതിനാ പതിനഞ്ചിലൊരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഈ കരാറിനേക്കാൾ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികമാണ് ഇറാൻ ഈ ഇത് സമ്പുഷ്ടീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്നത്.
ഉം ഉം ഓ ഓ ഓ ഓ
അത് വലിയ രീതിയിൽ തന്നെ വിഷയമാണ്. ഈ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിനെ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാക്കി മാറ്റുന്ന പ്രക്രിയയാണ് യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത്.
ഉം ഓ ഓ ഓ ഓ
അങ്ങനെ ചെയ്യുമ്പോൾ അണുവായുധം ഉണ്ടാക്കാൻ എളുപ്പമാണത്രേ.
ഓ മുപ്പത്തഞ്ചിനെ മുപ്പത്തെട്ടാക്കും.
മുപ്പത്തെട്ടാക്കും. അതിന് അതിന് ആ പ്രക്രിയയാണ് സമ്പുഷ്ടീകരണം.
സമ്പുഷ്ടീകരണം.
അങ്ങനെ ചെയ്യുമ്പോൾ അണുവായുധം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്.
ഉം.
അങ്ങനെയാവുമ്പോൾ ഒരു പത്തോളം അണുബോംബൊക്കെ ഉണ്ടാക്കാമെന്നുള്ള വിലയിരുത്തലുകളുമൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അത്തരത്തിലാകുമ്പോൾ ഇത് ഇവർ സംഭരിച്ചു വെച്ചിരിക്കുന്നത് സമാധാനപരമായ കാര്യങ്ങൾക്കാണ് എന്ന് നമ്മൾ എല്ലാവരുടെ അടുത്തും ഇവർ പറയുന്നുണ്ട്.
ഉം. ഉം.
ഇതേ ഈ ഇറാൻ തന്നെയാണ് ലെബനനിൽ നിന്ന് ഈ പറയുന്ന ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള സോഴ്സുകളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ പിന്നെ അവരെ അവരെ വെച്ച് ഒരു പ്രോക്സി ആയിട്ട് വെച്ചിട്ട് ഇസ്രായേലിന് നേരെ അടി നടത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്രയേറെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് സൂക്ഷിക്കുന്ന ഇറാൻ അത് അണുവായുധം ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ലേ?
ഉം. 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 തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ ഒരു അതെ, ഇപ്പോ എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യം, ഈ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പ്രസിഡന്റ്, അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഈ ഒരു പ്രശ്നത്തിലൂടെ, അതായത് ഈ ഒരു ആക്രമണത്തിലൂടെ നടത്തിയത് എന്നുള്ളതാണ്.
ആ ഒരു കാരണത്തിന് തന്നെ ഉപയോഗിക്കും. ഉം. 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 ഉം.
പക്ഷെ അതും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൽ സാധ്യതയുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. അല്ല, ഇറാനെ ആക്രമിച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാനാ?
അപ്പൊ അദ്ദേഹത്തെ തന്നെ നിലനിർത്തേണ്ടി വരുമല്ലോ. ഒരു കാര്യത്തിന് ഒരു മുന്നിട്ട് നിൽക്കുന്ന ഒരാളാകുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റില്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പറ്റില്ല.
ഉം, ഉം. അതിനെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ തീർച്ചയായിട്ടും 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 അതിൻ്റെ ഒരു തുടർച്ച കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതിനിടയിൽ തന്നെ അതെ, ഇറാന് സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ.
ഓ
പക്ഷെ ഇസ്രയേൽ അടക്കമുള്ള രാജ്യങ്ങളൊന്നും തന്നെ, ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഇസ്രായേലിന്റെ ചായ്വുള്ള രാജ്യങ്ങളൊന്നും തന്നെ അതിനെയൊന്നും പല രാജ്യങ്ങളും അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല.
ഉം. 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 ഉം.
പക്ഷെ ചില രാജ്യങ്ങൾ ഇത് മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിലും ഇറാനൊപ്പം നിൽക്കുന്നവരുമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു പക്ഷവും അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോ ഇത് വിഷയമായത് ഇറാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പരിശോധനകളിൽ സഹകരിക്കാറുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ കഴിഞ്ഞ നാളുകളിൽ അവരത് സഹകരിച്ചിട്ടില്ല.
ഓ
സഹകരിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, ഇറാൻ അവരോട് പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമുണ്ട്.
ഓ
അതിൽ പറയുന്നത് രാജ്യത്തെ മൂന്നാമത് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഉടൻ ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഏ അത് ഉടൻ ആരംഭിക്കും, പഴയ സെൻട്രിഫ്യൂജുകൾ മാറ്റി സ്ഥാപിക്കുമെന്ന് കൂടി ഇറാൻ പ്രഖ്യാപിച്ചു കളഞ്ഞു.
ഉം. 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 ഉം.
അപ്പൊ ഈ വിവരം ഈ I A E A U എസിനെ അറിയിക്കുകയും യു എസിനെ അറിയിച്ചതിന് ശേഷമാണ് ഈ ചർച്ചകൾ, ഇത് പരിമിതപ്പെടുത്തണം, നിങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തണം എന്നൊക്കെ പറയുന്നത്.
ഉം. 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 ഉം.
എന്തുകൊണ്ട് ഇറാൻ ഇത് വീണ്ടും അടുത്തൊരു സമ്പുഷ്ടീകരണ കേന്ദ്രം ഉണ്ടാക്കുമെന്ന് പറയുന്നു?
ഉം. ഉം.
ഇറാൻ സമ്പുഷ്ടീകരണ കേന്ദ്രം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്.
അതെ
പക്ഷെ ഓൾറെഡി അവിടെ ഉണ്ട്.
അതെ.
നടാൻസ് മാത്രമല്ല, അതല്ലാതെ മറ്റൊരു സമ്പുഷ്ടീകരണ കേന്ദ്രം കൂടിയുണ്ട്.
ആ അതാണ് two three five two three eight ഒക്കെ ആയത് അല്ലേ?
ആ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇറാനിലെ നടാൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ മുഖ്യമായിട്ടുള്ള കേന്ദ്രമാണ്, മുഖ്യ കേന്ദ്രമാണ്.
ഉം. ഉം.
ഇതിന്റെ ഇത് തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇറാന്റെ മധ്യ പീഠഭൂമിയിലുള്ള ഈ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആഴത്തിലുള്ള ഭൂഗർഭ നിർമ്മിതിയാണ്.
ഉം.
ഇത് മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട് സംരക്ഷിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെയാണ് ഇപ്പോൾ ആണവ ചോർച്ചയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാവുന്നത്.
ഓ
പക്ഷെ ആണവ ചോർച്ച ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ നടാൻസിൽ ആക്രമണത്തിൽ ഇസ്രയേൽ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഓ ഓ. ഉം.
കാരണം അവർ ആണവ ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ലോകത്തെ മൊത്തം ബാധിക്കുമെന്നുള്ളത് ഇസ്രയേലിനറിയാം.
ഉം. തീർച്ചയായിട്ടും അറിയാം.
അപ്പോൾ ഇസ്രയേൽ അത്തരത്തിലുള്ള ഒരു കാര്യമല്ല നടത്തിയിരിക്കുന്നത്, അതിന് മേളിലാണ് അത് ചോർച്ച ഉണ്ടാകാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ്, ആക്രമണമാണ് അവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പൊ ഈ ഉയർന്ന തോതിലെ ആണവ പദാർത്ഥങ്ങളുടെ വേർതിരിക്കലും സമ്പുഷ്ടീകരണവും നടത്തുന്ന കാസ്കേഡ് സെൻട്രിഫ്യൂജ് നിരയും ഒക്കെ ഈ നടാൻസിലാണ് ഈ നടാൻസിലാണ്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് എപ്പോഴും എന്ത് വിഷയം വരുമ്പോഴും നടാൻസ് ആണവ കേന്ദ്രം ചർച്ചയാവുന്നത്.
ഉം. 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 അതെ അതെ.
അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമായി തന്നെ നടാൻസിലായിരിക്കും.
ഓ, ആദ്യം പോകുന്നത് മനസ്സിലായിരിക്കും. ഉം.
അതുപോലെ അതും എല്ലാത്തിനെയും ബാധിക്കും, എല്ലാവരെയും ബാധിക്കും.
ഉം.
അവരുടെ മുഖ്യ കേന്ദ്രം എന്ന് പറയുന്നത് ഈ നടാൻസ് ആണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് അവിടേക്ക് തന്നെ ആദ്യത്തെ തിരിച്ചടി അവർ കൊടുത്തിട്ടുള്ളതും.
ഉം. ഉം.
അപ്പോൾ ഈ ടണൽ സമുച്ചയം പിക്കാക്സ് മലനിരകൾ വരെ നീണ്ടു കിടക്കുകയാണ് എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇസ്രയേൽ യു എസ് സംയുക്ത സൃഷ്ടി എന്ന് കരുതപ്പെടുന്ന സ്റ്റക്സ്നെറ്റ്, നമ്മൾ ഇന്നലെ സംസാരിച്ചു, സ്റ്റക്സ്നെറ്റ് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ വൈറസ് വഴി അവർ ഒരിക്കൽ രണ്ടായിരത്തി ഏഴ് മുതൽ അവിടുത്തെ പ്രവർത്തനം മുഴുവൻ നിലച്ചിരുന്നു.
ഉം. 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 അതെ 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 അതെ.
ആ നിലയ്ക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തതും ഈ പറയുന്ന യു എസും ഇസ്രയേലും ചേർന്ന് നടത്തിയ ഒരു മൂന്ന് വർഷം എടുത്തിട്ടാണ് ആ ഒരു വൈറസ് തന്നെ അവർ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം. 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 ഉം.
അത് മൊസാദ് ഇത് പറഞ്ഞ പോലെ തന്നെ ഉള്ളിൽ കയറിയാണ് ഒരു പെൻഡ്രൈവ് വഴി ഇവരുടെ നെറ്റ്വർക്കിലേക്ക് കടത്തിവിടുന്നതും നെറ്റ്വർക്കിലൂടെ കടത്തിവിടുന്നത്.
അതെ, ജാമാക്കുന്നത് ജാമാക്കുന്നത് അതെ. ഉം.
അപ്പോൾ ഇത്ത ഇത്തവണയും ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
ടെഹ്റാന് സമീപം ഒരു ഡ്രോൺ കേന്ദ്രം ഉണ്ടാക്കി അവിടെ നിന്നാണ് ബാക്കി പ്രവർത്തനങ്ങളെല്ലാം ഇവർ നടത്തിയിരിക്കുന്നത്.
ഉം.
മൊസാദ് ഇപ്പോഴും കയറിയിട്ടുണ്ട് ഉള്ളിൽ, പക്ഷെ ഇറാൻ അറിയുന്നില്ല. ഇറാൻ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഇറാൻ ഇതൊന്നും അറിയാൻ കഴിയുന്നില്ല?
തീർച്ചയായിട്ടും.
അത് നമ്മൾ ചിന്തിക്കേണ്ടതാണല്ലോ.
ഉം.
അപ്പോൾ ഇറാനെ ആക്ര ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് അത് അവരുടെ ഒരു വിഷയമാണ്.
ഉം.
അപ്പൊ നമ്മുടെ രാജ്യം ഇതിൽ പറഞ്ഞിരിക്കുന്നത് സമാധാനം പുലരട്ടെ എന്നാണ്.
അതെ അതെ.
കാരണം ലോകമെങ്ങും സമാധാനം, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഓരോ ഭാരതീയനും പറയുന്നത്.
ഉം. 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 ഉം.
അപ്പൊ നമുക്ക് സ സൗഖ്യമില്ലാത്ത രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് നമ്മൾ പോലും തിരിച്ചടി കൊടുത്തിട്ടുള്ളത് പാകിസ്ഥാൻ.
ഇടപെട്ടത്, അടിച്ചത്. ഉം.
അപ്പോൾ എന്തായാലും ആണവ ചോർച്ച ഉണ്ടായിട്ടില്ല.
നടാൻസിൽ നിന്ന് എന്നുള്ളത് ഒരു വിഷയം. മറ്റൊന്ന്, ഇത്രയേറെ ഇത്രയധികം യുറേനിയം സമ്പുഷ്ടീകരണമാണ് അവരവിടെ നടത്തി ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അത് എല്ലാവർക്കും വരും കാലയളവിലാണെങ്കിൽ, ഇപ്പോൾ ഇസ്രായേൽ അടിച്ച് ഇനി അതിന് യു എസ് പിന്തുണയുണ്ടെങ്കിലും വരും കാലയളവിൽ ഇറാന്റെ ഒരു രീതി അനുസരിച്ച് ഇറാൻ ആർക്കെല്ലാം നേരെ തിരിയുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളായിട്ടുള്ള ടൈപ്പ് ഉണ്ടെങ്കിൽ പോലും നാളെ ഒരിക്കൽ നമുക്ക് നേരെ ഇറാൻ തിരിയില്ല. ഒരു അണുബോംബ് ഇട്ടാൽ മതി, പിന്നെ തിരിച്ചടിക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ ആര് തിരിച്ചടിക്കാനാണ്?
അടിക്കാൻ പറ്റും അടിക്കാൻ പറ്റും.